ബ്രാഞ്ച് ഓഫീസ് ക്രിയേറ്റ് ചെയ്യുക, ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബുകൾ ക്രിയേറ്റ് ചെയ്യുക, ഓരോരോ ഫ്ലീറ്റുകൾ ടൈമിനനുസരിച്ചിട്ട് ഓടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്യുക, പിന്നെ ഈ ഫ്ലീറ്റിൽ കൃത്യമായ ക്വാണ്ടിറ്റി അറേഞ്ച് ചെയ്യുക.
ഉം ഉം. ഉം ഉം.
ഇതെല്ലാം ഒരു ചലഞ്ചിങ് ജോബാണ്. മെയിൻ്റനൻസിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല സിസ്റ്റം കൊണ്ടുവരുന്നതും നല്ലതാണ്. ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ബിസിനസ് മോഡലും ഒരു അട്രാക്റ്റീവ് പോയിൻ്റ് തന്നെയാണ് ഈ ലോജിസ്റ്റിക് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ ലോജിസ്റ്റിക് ബിസിനസ് ടൈമാണ് മാറ്റർ.
ഉം ഉം. സാർ, ഇപ്പോൾ കേരളത്തിലിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ബിസിനസ് മേഖലയാണ് logistics. ഇപ്പോൾ നമ്മൾ ഒത്തിരി അറിയാവുന്ന ഒത്തിരി പേര് ഇപ്പോൾ ഈ രംഗത്തുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ടതാണ് ഗുഡ്സ് ട്രാൻസ്പോർട്ട്. ഈ ഒരു രംഗത്ത് ഇപ്പോൾ നമ്മൾ മുൻപ് കണ്ടതിനേക്കാളും കൂടുതൽ വളർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മേഖലയുടെ വളർച്ച സാറിൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
ഇന്ത്യ ഡെവലപ്ഡ് ആകുമ്പോഴേക്കും അഗ്രികൾച്ചർ സെക്ടറിൽ നിന്ന് ധാരാളം ആളുകൾ മാനുഫാക്ചറിങ് സൈഡിലേക്കും ട്രേഡിങ്ങിലേക്കും സർവീസ് സെക്ടറിലേക്കും മൂവ് ചെയ്യേണ്ടതുണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെ ഈ മാനുഫാക്ചറിങ് സെക്ടർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇൻപുട്ടായിട്ടും ഔട്ട്പുട്ടായിട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും പോകേണ്ടതുണ്ട്.
ഉം ഉം ഉം.
ട്രേഡിങ്ങിനും അതേപോലെ തന്നെ ധാരാ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാണ് അവരുടെ ട്രേഡിങ് നടക്കുന്നത്. അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഏരിയയിലാണെങ്കിൽ അഗ്രികൾച്ചറൽ ഔട്ട്പുട്ട് മുഴുവനും ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യേണ്ടതുണ്ട്.
ഉം ഉം ഉം.
ഈ ഇൻഫർമേഷൻ ടെക്നോളജി നന്നായി വന്നതുകൊണ്ട് എവിടെയാണ് ഗുഡ്സ് അവൈലബിൾ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ ഗുഡ്സ് മൂവ്മെൻറ്റ് നല്ലതുപോലെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധ്യതയാണ് ഇന്ത്യ ഡെവലപ്ഡ് ആവുന്നത് വരെയല്ല, അതിന് ശേഷവും നമുക്ക് ഞാൻ പറഞ്ഞത് ഈ ലോജിസ്റ്റിക് മേഖല ഒരു വളർച്ച നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഇപ്പം ഈ ഒരു രംഗത്തേക്കൊരു ബിസിനസ്സായിട്ട് വരുന്ന ഒരാളെ സംബന്ധിച്ച് എന്തൊക്കെ വെല്ലുവിളികളാണ് അദ്ദേഹം നേരിടുന്നത്?
ഒരു ലോജിസ്റ്റിക് മേഖലയിൽ ഒരാൾ പുതിയത് വരുവാണ്, അയാൾ ആദ്യം നോക്കുന്നത് കേരളമാണ് അല്ലെങ്കിൽ ഇന്ത്യയാണ് എങ്കിൽ അയാൾക്ക് ആദ്യം തന്നെ ധാരാളം ഗുഡ്സ് ട്രാൻസ്പോർട്ട് വെഹിക്കിൾ സ്വന്തമായിട്ടുണ്ടാവണം. ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ബിസിനസ് മോഡലാണെങ്കിൽ.
Okay okay.
ലൈറ്റാണ് ലൈറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് മോഡലാണ് എങ്കിൽ അവർ ഓണറെ ഹയർ ചെയ്യുകയായിരിക്കും ചെയ്യുക.
ഉം ഉം ഉം.
ഈ ബിസിനസ് മോഡലിൽ ഓരോ സ്ഥലങ്ങളിലും ധാരാളം കസ്റ്റമേഴ്സും ആ കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ അവിടെ ബ്രാഞ്ച് ഓഫീസുകളും ഉണ്ടാവണം.
ഉം ഉം ഉം.
കസ്റ്റമേഴ്സ് ബ്രാഞ്ച് ഓഫീസുമായിട്ട് ബന്ധപ്പെടുന്നു, ബ്രാഞ്ച് ഓഫീസ് ഈ ഗുഡ്സുകളെല്ലാം ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബിലേക്ക് കൊണ്ടുവരണം.
ഒരു ചെറിയ ക്വാണ്ടിറ്റിക്ക് വേണ്ടി ഒരു ഒരു ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ബ്രാഞ്ചിൽ അവൈലബിൾ ആവുകയുള്ളൂ. അപ്പോൾ വലിയൊരു വെഹിക്കിൾ ആ ബ്രാഞ്ചിലേക്ക് പോവുക എന്ന് പറയുന്നത് കോസ്റ്റ് എഫക്റ്റീവ് അല്ല.
അതെ അതെ.
അതുകൊണ്ട് ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബുകൾ ക്രിയേറ്റ് ചെയ്യും. അവിടേക്ക് ആവശ്യത്തിനുള്ള ഗുഡ്സ് വരികയും ആ ഗുഡ്സ് ഒരു വെഹിക്കിളിൽ പാക്ക് ചെയ്ത് വേറൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബിലേക്ക് പോയി അവിടുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യണം.
ഉം.
ഈ നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഈ ഫ്ലീറ്റിനാവശ്യമുള്ള വെഹിക്കിൾ അറേഞ്ച് ചെയ്യുക, ഇത് വളരെ ഇമ്പോർട്ടൻറ്റും അതുപോലെ തന്നെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ജോബുമാണ്.
ഉം, ഉം. അതെ അതെ.
ഇത് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഈ ബിസിനസ് മോഡൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് ഫ്യൂച്ചർ ഉള്ളതുമാണ്.
ഓക്കെ. ശരിക്കും ഈ ഒരു ബിസിനസ്സിലെ പ്രധാനപ്പെട്ട വില്ലനാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
വില്ലനാവുന്നത് കാരണം ഇതിനൊരു ഫ്രൈറ്റ് ചാർജ് ഒരിക്കലും ഫിക്സ് ചെയ്താൽ നാളെ ഡീസൽ ചാർജ് കൂടി എന്ന് പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് ആ റേറ്റ് മാറ്റാൻ പറ്റുകയില്ല.
ഉം, ഉം, ഉം.
ഒരിക്കൽ ആ റേറ്റ് ഫിക്സ് ചെയ്താൽ ഒരു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ one year one and half years അത് മുന്നോട്ട് പോകും.
ഓക്കെ ഓക്കെ.
അപ്പം ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഫ്യൂവൽ ചാർജസ്, പ്രൈസ് ഫ്ലക്ച്വേഷൻസ് നമ്മുടെ പ്രോഫിറ്റിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ ടോൾ ചാർജസ്
അതെ അതെ.
മാറ്റങ്ങൾ വരുന്ന സമയത്ത് അതും ചെറുതാണ് എന്ന് തോന്നുമെങ്കിലും ഒരു ലോജിസ്റ്റിക് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ചാർജാണ്.
ഉം, ഉം, ഉം.
Then ഡ്രൈവേഴ്സാണ് ഇത് ഓടിക്കുന്നത്, സപ്പോർട്ടിങ് സ്റ്റാഫ് അനുസരിച്ച്. ഇവരുടെ ചാർജസിൽ എന്തെങ്കിലും ഷോർട്ടേജ് വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൈസ് കൂടും. അപ്പോൾ ഇവിടെയും ചേഞ്ച് വരുന്നുണ്ട്. അതായത് ഡ്രൈവേഴ്സിൻ്റെ expenses, fuel charges, toll charges, ഇത് വളരെ വലിയ ഒരു എക്സ്പെൻസസ് ആണ് ലോജിസ്റ്റിക് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ പെട്ടെന്നൊരു ഹൈക്ക് വന്നാൽ നമ്മൾ ഫ്രൈറ്റിൻ്റെ റേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത് പെട്ടെന്ന് മാറ്റാനും പറ്റുന്നില്ലെങ്കിൽ അവിടെ നമുക്ക് നമ്മുടെ പ്രോഫിറ്റിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ സൈഡ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്.
ഓക്കെ.
ഇന്ത്യയിൽ ഏറ്റവും നന്നായി ഓടുന്ന ഗുഡ്സ് ട്രാൻസ്പോർട്ട് ഏജൻസീസ് അവർ ഈ കാര്യത്തിൽ ആ ഫ്രൈറ്റ് ചാർജ് ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ ഈ പ്രോബബിളായിട്ടുള്ള ഫ്യൂവൽ ചാർജസിൻ്റെ മാറ്റങ്ങൾ, അതുപോലെ തന്നെ എംപ്ലോയി എക്സ്പെൻസസ് മാറ്റങ്ങൾ, ടോൾ ചാർജസ് മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയൊരു രീതിയിൽ ചേഞ്ച് വരാനുള്ള സാധ്യത ഇല്ല.
ഈ ഒരു logistics രംഗത്തേക്ക് വരുന്ന ഒരാളെ സംബന്ധിച്ച് അദ്ദേഹം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
ഈ നെറ്റ്വർക്ക്, അതായത് ഞാൻ പറഞ്ഞത് ബ്രാഞ്ച് ഓഫീസ് ക്രിയേറ്റ് ചെയ്യുക, ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബുകൾ ക്രിയേറ്റ് ചെയ്യുക, ഓരോരോ ഫ്ലീറ്റുകൾ ടൈമിനനുസരിച്ചിട്ട് ഓടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്യുക, പിന്നെ ഈ ഫ്ലീറ്റിൽ കൃത്യമായ ക്വാണ്ടിറ്റി അറേഞ്ച് ചെയ്യുക.
ഉം, ഉം. ഉം, ഉം.
ഇതെല്ലാം ഒരു ചലഞ്ചിങ് ജോബാണ്. ഇപ്പോൾ ഒരു ബ്രാഞ്ച് നമ്മൾ ഓപ്പൺ ചെയ്തു, പക്ഷേ അവിടെ ആവശ്യത്തിനുള്ള ഗുഡ്സ് വരുന്നില്ലെങ്കിൽ ആ ബ്രാഞ്ച് ലോസായി പോകും.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ പത്തോ പതിനഞ്ചോ ഇരുപതോ ബ്രാഞ്ച് ഓഫീസിൻ്റെ ഒരു കളക്ഷൻ സെൻ്റർ ആയിരിക്കും ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബ്.
അതെ അതെ.
അവിടെയും ആവശ്യത്തിനുള്ള സാധനം ഇല്ലെങ്കിൽ നമ്മുടെ വെഹിക്കിള് ഫുൾ കപ്പാസിറ്റി ഇല്ലാതെ ഓടേണ്ടി വരും.
ഉം, ഉം.
അപ്പോൾ ഫുൾ കപ്പാസിറ്റി ഇല്ലാതെ ഓടുമ്പോൾ തീർച്ചയായിട്ടും കോസ്റ്റ് കൂടുതലും റവന്യൂ കുറവുമാവുമല്ലോ. അപ്പോൾ ഈ രീതിയിൽ ഉള്ള ഒരു നല്ല പ്ലാനിങ്ങും കസ്റ്റമർ അക്വിസിഷനും കസ്റ്റമർ റിട്ടൻഷനും അതേപോലെ തന്നെ ഈ വെഹിക്കിള് മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല സിസ്റ്റം കൊണ്ടുവരുന്നതും നല്ലതാണ്.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ടയറൊക്കെ അത് കമ്പനിയായിട്ട് നേരിട്ട് മേടിക്കുകയും ഇത്ര കിലോമീറ്ററിൻ്റെ ഗ്യാരണ്ടി കമ്പനിയിൽ നിന്ന് തന്നെ എൻഷുർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത്രയും കിലോമീറ്റർ ഓടിയതിന് ശേഷം അല്ലെങ്കിൽ അതിനുള്ളിൽ എന്തെങ്കിലും കുറവുകൾ വന്നാൽ അതൊക്കെ പരിഹരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അതുപോലെ ഒത്തിരി ചലഞ്ചസ് ഉള്ള ഒരു ബിസിനസ്സാണ് ലോജിസ്റ്റിക്. പക്ഷെ നല്ല മാനേജ്മെൻ്റ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും അത് ഓവർകം ചെയ്ത് ഒരു സക്സസ്ഫുൾ ബിസിനസ് മോഡലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്.
ഇപ്പം ഈ ഒരു ബിസിനസ്സിൽ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ആണോ അല്ലെങ്കിൽ ലൈറ്റ് ഇൻറ്റൻസീവ് ആണോ ഏറ്റവും മികച്ചത്?
ക്യാപിറ്റൽ ഇൻറ്റൻസീവായ ഒരു ബിസിനസ് മോഡലിൽ ഈ ലോജിസ്റ്റിക് കമ്പനി ധാരാളം വാഹനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് ഓൺ വെഹിക്കിളായിരിക്കും, ചിലപ്പോൾ അത് ലീസ് പർച്ചേസ് ആയിരിക്കും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് നേരിട്ട് ഡയറക്റ്റ് ഫുൾ പേയ്മെൻറ്റോ അല്ലെങ്കിൽ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ധാരാളം വെഹിക്കിൾ സ്വന്തം എന്ന രീതിയിൽ വരുന്ന ഒരു സംവിധാനമാണ് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ബിസിനസ് മോഡൽ. അവിടെ കുറേ അഡ്വാൻറ്റേജും ഉണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ബോഡി ബിൽഡിംഗ് ഒക്കെ വേണമെങ്കിൽ ഇവർക്ക് സ്വന്തമായി ഒരു യൂണിറ്റ് ഇടാം. റിപ്പേഴ്സൊക്കെ വരുന്ന സമയത്ത് അവർക്ക് വേണമെങ്കിൽ ഇവർക്ക് സ്വന്തമായിട്ട് ചെയ്യാം.
ഉം, ഉം.
ലൈറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് മോഡലിൽ അത് കറക്റ്റ് ആവണമെന്നില്ല. കാരണം വെഹിക്കിളൊക്കെ വേറെ ആളുടെ ഓണർഷിപ്പിലാണ്, അവരുടെ ടൈം അനുസരിച്ച് മാത്രമേ നമുക്ക് വെഹിക്കിൾ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ടൈം എലമെൻറ്റ് ലൈറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് മോഡലിൽ കറക്റ്റായിട്ട് നമുക്ക് പരിപാലിക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് മോഡൽ നമ്മുടെ തന്നെ വെഹിക്കിളാണ് എങ്കിൽ ആ വെഹിക്കിളിൻ്റെ കോസ്റ്റ് എത്രമാത്രം നമുക്ക് കുറയ്ക്കാമോ അത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതിൻ്റെ റിപ്പയേഴ്സ് ആൻഡ് മെയിൻ്റനൻസും അതുപോലെ തന്നെ അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റും എത്രമാത്രം കുറയ്ക്കാൻ പറ്റുമോ അത് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
ഓൺ വെഹിക്കിളാണെങ്കിൽ അതിനൊരു ടൈം ഷെഡ്യൂൾ ഉണ്ടാവും ഓടേണ്ടത്. ആ ടൈം ഷെഡ്യൂൾ കറക്റ്റായിട്ട് ഫുൾഫിൽ ചെയ്താൽ ആ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഗുഡ്സ് മൂവ് ചെയ്യുന്നതാണ്, ആ കറക്റ്റ് ടൈമിൽ ഡെലിവറി ആവുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ കറക്റ്റ് ടൈമിൽ ഡെലിവറി ആവുക എന്നത് കസ്റ്റമർ അക്വിസിഷനും റിട്ടൻഷനും വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് ഈ കാലത്ത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ബിസിനസ് മോഡലും ഒരു അട്രാക്റ്റീവ് പോയിൻ്റ് തന്നെയാണ് ഈ ലോജിസ്റ്റിക് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ ലോജിസ്റ്റിക് ബിസിനസ് ടൈമാണ് മാറ്റർ.
ഉം, ഉം. ഈ ഒരു മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രവർത്തനം ഈ ഒരു ബിസിനസ്സിനെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യും?
വെഹിക്കിൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതുപോലെ തന്നെ അത് ഏറ്റവും മിനിമം കോസ്റ്റിൽ മെയിൻറ്റെയിൻ ചെയ്യുക, ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുക, ആ ബ്രാഞ്ച് വയബിളാക്കാൻ വേണ്ടിയിട്ട് കസ്റ്റമേഴ്സിനെ അക്വയർ ചെയ്യുക, റിട്ടൈൻ ചെയ്യുക.
ഉം, ഉം.
അതുപോലെ തന്നെ ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബുകൾ ഫോം ചെയ്യുക. ഈ ഹബ്ബുകൾ തമ്മിൽ ലിങ്ക് ഉണ്ടാക്കിയിട്ട് fleet correct time schedule design ചെയ്യുക, ഡ്രൈവേഴ്സിനെ അവൈലബിൾ ആക്കുക. Then ഈ ഫ്യുവൽ കോസ്റ്റ്, ഡ്രൈവേഴ്സിൻ്റെ സാലറി, അതേപോലെ തന്നെ ടോൾ ചാർജസ്, ഇത് ഏറ്റവും മിതമായ രീതിയിൽ കൊണ്ടുവരിക. പിന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ട്, അതായത് ഈ എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് ഉണ്ട്. ചില സ്ഥലങ്ങളിൽ diesel vehicle after a certain age move ചെയ്യാൻ പാടില്ല.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ വേറൊരു റെസ്ട്രിക്ഷൻ, ഇത്ര വർഷം റോഡിൽ ഓടിയതാണെങ്കിൽ ആ വെഹിക്കിൾ ഉപയോഗിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ടാക്സ്, ഇൻഷുറൻസ്, അതുപോലെ തന്നെ ലൈസൻസ് ഒക്കെ കൃത്യസമയത്ത് പുതുക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായാൽ അത് കമ്പനിയുടെ ലോസായി മാറും.
ഉം, ഉം.
Then അതുപോലെ തന്നെ വേറെന്തെങ്കിലും ഒരു നാച്ചുറൽ കലാമിറ്റി വന്നാൽ, ഞാൻ പറഞ്ഞത് ഒരു ഫ്ലഡ് വന്നാൽ ഡെലിവറി ടൈം ഡിലേ ആവും, അത് കസ്റ്റമേഴ്സിന് ഡിസാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഓരോ ഫ്ലീറ്റിൻ്റെ ചാർജും മിനിമത്തിലേക്ക് കൊണ്ടുവരികയും അവിടെ ഏറ്റവും കൂടുതൽ റവന്യൂ ക്രിയേറ്റ് ചെയ്യുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്ത് നല്ല ഒരു ഓപ്പറേറ്റിംഗ് എൻവയോൺമെൻറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജ്മെൻറ്റിന് മാത്രമേ ലോജിസ്റ്റിക് ബിസിനസ് കൊണ്ടുനടക്കാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ എപ്പോഴും കൺസ്യൂമർ കംപ്ലൈൻ്റ് ആയിരിക്കും. ഇന്ന് ഇൻഫർമേഷൻ ടെക്നോളജി അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഓരോ കസ്റ്റമർക്കും അവരുടെ ഗുഡ്സ് എവിടെയാണ് ഇപ്പം നിൽക്കുന്നത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ വരുന്നത് കൊണ്ട് നല്ല സ്മാർട്ടായി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ലോജിസ്റ്റിക് കമ്പനി, അതിന് ഫ്യൂച്ചറുണ്ട്. ആ ബിസിനസ് മോഡൽ നന്നായി വർക്ക് ചെയ്യും.